ഇനി നമുക്ക് ഇത് നമ്മുടെ കുതിര പോവും ഓട്ടോമാറ്റിക്.
ആ ലച്ചടിച്ച വരും. പക്ഷെ അണ്ണൻ കുളിക്കണം, ചളി ഉണ്ടില്ലേ, ഒന്ന് കുളിച്ചിട്ട് വേണം. ബേക്കിലെ ഹോട്ടലുണ്ട്.
എവിടെ? ഏത് ഹോട്ടലാ? നമ്മുടെ ഹോട്ടലിൽ പോണല്ലേ? Saints hotel.
ആ.
ഇവനെ കെട്ടിയിട്ടിട്ട് പോവാല്ലേ?
ആ, കെട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്നേഹം കൂടും.
കെട്ടിയിടുന്ന എങ്ങനെയായിരുന്നു?
കയറച്ച്.
അല്ല, ഇവനെ എങ്ങനെ?
അല്ല, കേറണമെന്നല്ല, റൈറ്റ് ഹോൾഡ് ചെയ്ത് ലീഡ് ചെയ്യാൻ പറ്റും. ലീഡ് ചെയ്ത് കൊണ്ടേ
ഓ.
കെട്ടണം.
ചെയ്യാൻ പറ്റും.
Okay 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 okay, മനസ്സിലായി മനസ്സിലായി. ഞാൻ ഈ ഗെയിമിന്റെ ഇതുമായിട്ടൊന്നും വരുന്നതേ ഉള്ളൂ കേസ്. എനിക്കതൊരു 2 ദിവസം സ്ട്രീം ചെയ്താലേ ഞാനത് ആകത്തുള്ളൂ. അത് ബ്ലാക്ക് മിത്ത് നോക്കുമൊക്കെ പോലെ. Hotel owner.
Left board വായിച്ചു നോക്കണ്ട, ബോർഡ് കണ്ട ലെഫ്റ്റിൽ ഒരു ബോർഡ്.
ലെഫ്റ്റിൽ ബോർഡ്.
ഇത് മറ്റേ റൂമല്ലേ?
അല്ല, അവനോട് സംസാരിച്ച് സംസാരിച്ച് ബോർഡ് കാണിക്കും.
കൗണ്ടർ ഇരിക്കുന്നത്.
Okay, bath rent room. Okay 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 okay, bath.
Can I get a hot bath, please?
ബാത്തളയാ ബാത്തള.
Left അകത്തോട്ട് പോവാ.
I got someone warming it up for you already. Just head down the corridor there.
Okay, കോർണറിലുണ്ടെന്ന്.
വിഷയല്ലേ, വിഷയം പാത്തിങ്ങ സുഖല്ലേ?
എന്താണ് ഒരു മൂകത അവിടെ എല്ലാം?
ഈകളെ ഇത് വേറെ വേറെ റൂം.
റൂമൊക്കെ നോക്കിയതാ. ബാത്ത്, ഓക്കെ ഓക്കെ.
ചുമ്മാ നോക്കിയതാണല്ലേ? ആ, മനസ്സിലായി മനസ്സിലായി. ഈകളെ കുളിച്ചിട്ട് നമ്മള് ഫ്രഷ് വരാം. ഓ.
അണ്ണൻ തേച്ചരച്ച് കുറിച്ചോ?
Scrub head, scrub head.
ഓ, എന്ത് ചൂടളിയാ വെള്ളം.
Can I be of any assistance in there?
Assistant.
വേണോ വേണ്ടേന്നൊക്കെ അണ്ണന്റെ ഇഷ്ടം.
വേണം വേണം അളിയാ, വേണം.
ലൈവ് ആണേ.
Why not?
ഓ, വിഷയം അളിയാ, വിഷയം.
Good. Now don't you worry about a thing.
Assistant, assistant. Okay. അള്ളേ ഈകളെ.
Hope the water's hot enough.
ഈകളെ ഓക്കെ അല്ലേ?
ഞാൻ സ്ക്രീൻ ഷെയറിംഗ് ഒന്ന് ഇറങ്ങുവാണേ. ഞാൻ വീട്ടിലെ ഹാളിലാണ് ഇരിക്കണേ.
ഓക്കെ അല്ലേ? ഈകളെ ഓക്കെ അല്ലേ? ആ അളിയ.
ടൈറ്റിൽ ഒരു 18+ ഇടാൻ മറക്കല്ലേ കേട്ടോ നാളെ തൊട്ട്.
Let me know if I'm scrubbing too hard.
ഈകളെ ആ.
Some parts of me probably ain't been this clean in months.
Oh, I'm not sure what to make of that.
Cutie വരുമെങ്കിൽ ചിരി പോവും.
എടാ, ഇത് ഗെയിം.
അണ്ണൻ നിർത്താൻ പോവാ, പക്ഷെ അണ്ണൻ പിന്നെ ഉരച്ചോണ്ടിരിക്കണ അണ്ണ.
ഒന്ന് കുളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പോവാ.
പോട്ടെ.
എടാ, ഞാൻ ജസ്റ്റ് ഒന്ന്
അളിയ.
You'll leave this place feeling brand new, you know.
കാലൊക്കെ സ്ക്രബ് ചെയ്ത് കുളിച്ചിട്ട് പോവാന്നുള്ള
അളിയ.
അതിന്റെ ഇടയിൽ വീണ സോപ്പ് എടുത്തതാ.
അളിയ കാലൊക്കെ പൊക്കി കാണിച്ചളിയ.
എല്ലാം 80കളിൽ ജനിച്ചാ മതിയായിരുന്നു.
You let me know if you need anything, all right?
You must get some bad men in here.
Exit.
Yes, that's how it is round here.
കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞു.
അളിയ ഇതെന്ത് കാലൊക്കെ വിരിച്ച് കാണിച്ചു കൊടുക്കുന്ന eagle? ഈകളെ ശരിയില്ല കേട്ടാ.
ഓ സുന്ദരൻ. ഡച്ച് കുളിക്കാൻ പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചാണല്ലോ. ഇത് ഡച്ച് കാണാറല്ലേ വന്ന് ഡോർ തുറന്നിട്ട്.
അളിയ kiss.
Stay another night if you want.
Super super super.
ആളെ നോട്ടം നോക്കാം നോക്കാം.
നല്ല കുളിയായിരുന്നു കേട്ടാ, പറയാതിരിക്കാൻ വയ്യ.
വിഷയം വിഷയം.
ഇടക്കിടക്ക് ഞാൻ വരാൻ കുളിക്കാൻ. Thank you.
അതന്നെ അതന്നെ. Thank you for the service.
ഓരോ വരവിനും ആളുകൾ മാറും.
ഓ അളിയ ഒന്നോടെ പോ അളിയ, കേറ് ഓൺസ് മോഡ് കേറ്.
നീ ഒന്ന് പോടാ.
ഓഫ്ലൈനിൽ കളിക്കാനല്ലേ? മനസ്സിലായി മനസ്സിലായി.
അടുത്ത കുളി ഓഫ്ലൈനിൽ.
ഇനി കുളി എന്നെ കുളിന്ന്.
നമുക്ക് എവിടെ പോണോ?
അളിയ ക്യൂട്ടി ബൈ ഈകളെ ക്യൂട്ടി ബൈ നിന്ന് cutie by.
You think you're clever?
സിനിമ നമുക്ക് എവിടെ പോണോടാ?
ആ അണ്ണാ മാപ്പ് എടുത്ത് നോക്കണ്ണ.
മാപ്പിലെവിടെ?
ക്യൂട്ടി ബൈ ഓക്കെ അല്ലേ?
മാപ്പിലെവിടെ?
മാപ്പില് സ്ക്രോൾ ഡൗൺ ആയി. അപ്പൊ ഇവിടെ ഇത് സൈഡിൽ കാണും യെല്ലോ യെല്ലോ. നമ്മുടെ യെല്ലോ ആണ് നമ്മുടെ മിഷൻസ്.
ഇതല്ലേ?
ആ ഇനി വേണേ ഓസയുടെ മിഷൻ വേണേ പൊക്കോ.
ഇതിനോ?
എന്നിട്ട് നമുക്ക് കുതിരയെ പിടിച്ചിട്ട് വരാം.
ഓക്കെ.
രക്തത്താരി രക്തത്താ. ഓ വിഷയം വിഷയം സൂപ്പർ സൂപ്പർ.
വെളുക്കുമ്പോൾ കുളിക്കുവാൻ
ഓഫ്ലൈൻ നേരത്തെ കുളിക്കണം കേട്ടോ. 4K stream വേണം. നല്ലൊരു കുളി കണ്ടപ്പോ അവന് 4K 2K പോരാ, 4K വേണം. പിന്നെ നിന്റെയൊക്കെ സൂക്കേട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നിന്റെയൊക്കെ സൂക്കേട്.
മനസ്സിലായി.
10K likes guys, 10K, let's go, let's go.
Come on, let's go, guys, let's go. We reached 10K. വിഷയം.
വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന
Suni full offline ആണ്. സത്യം സത്യം സത്യം. You have lost your hat, it can be returned from the horse one. Okay.
അണ്ണാ വേറൊരു സീൻ എന്താ അറിയോ? ഇത് നോർമൽ സ്റ്റോറി മോഡിലെ ലക്ഷറി ബാത്ത് ഉണ്ട്. ചില സെർവേഴ്സിലൊക്കെ ലക്ഷറി ബാത്ത് ഉണ്ട് അണ്ണാ.
അളിയാ സർവറൊക്കെ ഉണ്ടോ ഇതില്?
ഇതിന് RP കളിക്കാൻ പറ്റും ഇതിനകത്ത്.
Okay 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 okay.
RDR RP ഉണ്ട്.
സുനിയപ്പ RP കളിക്കുന്ന നീ ഇതില്?
പണ്ട് കളിച്ചായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നു, ബുള്ളറ്റ് ഉണ്ടായിരുന്നു, രായണ്ണ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
കുളി തന്നെ ശരണം.
അത് online ബാത്തിങ് അല്ലേ അത്?
അത് online ബാത്തിങ്.
അളിയ RP വേണ്ട, ഇതുപോലത്തെ നല്ല ഗെയിംസ് മതി. Joker bro, thank you so much for the Qatar.
അതെന്താ കറക്റ്റ് സമയം?
കറക്റ്റ് സമയത്ത് കുളി കണ്ടപ്പോ അങ്ങേർക്ക് RP വേണ്ടെന്ന് അങ്ങേർക്ക്.
അല്ലെ കുറച്ച് ഫ്രണ്ടിൽ പോയി കെട്ടിയിട്ടളിയാ.
ഇല്ല.
ചാടിക്കറി മിസ്, ചാട്ടിയില്ലേ ചാട്ടിയില്ല ചാട്ടിയില്ല. അണ്ണൻ ഇപ്പൊ എന്തായാലും കുറച്ച് ഫണ്ടൊക്കെ കിടപ്പുണ്ട്, ഒരു 43 കിടപ്പുണ്ട് അണ്ണൻ. ആ ഓക്കെ, എന്താണ്?
ഇതിനകത്ത് എങ്ങനെ ഇതാ? ഹോസിന്റെ ഇതിനകത്തുനിന്ന് എടുക്കണ്ടല്ലേ? ആ എന്താടാ?
അണ്ണൻ ക്യാമ്പിൽ ഡച്ച് വെച്ചിരുന്ന ഗ്യാങ് ഫണ്ടിന്റെ ബോക്സിൽ വേണേ അണ്ണന്റെ ഒക്കെ കുറച്ച് കടയിൽ ഡെപ്പോസിറ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ, നമ്മുടെ അതെവിടെ ഡച്ച് എവിടെ ബോക്സ് വെച്ചിരുന്നേ?
അതവിടെ നിൽക്കണ്, അതിന്റെ ലെഫ്റ്റില്. കറങ്ങി വേണമെങ്കിൽ പൊക്കോ, ഇതുവഴി പോവാണെങ്കിൽ ചിലപ്പോ ആള് ബ്ലോക്ക് ആവും.
ഗ്യാങ് ഫണ്ട് നമ്മുടെ ലീഡർ അല്ലേ, എന്തേലും കൊടുക്കത്തേക്കാം കോൺട്രിബ്യൂട്ട്.
ആളെ മുമ്പ് തന്നെ കേട്ടോ, പക്ഷെ ആള് പോയി.
മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ.
എത്ര
Give item, give money.
Item ഉണ്ടെങ്കിൽ കൊടുത്തരും, ഐറ്റം കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല.
ഐറ്റം കൊടുക്കുക, ഉപകാരമില്ലാത്തത് കൊടുക്കുക അവന്. ഇത് മോതിരം ഒരെണ്ണം, മോതിരം.
എന്റർ അടിച്ചു.
മോതിരം ഒരെണ്ണം കൊടുക്കാം. രണ്ട് ടൈം പീസ്, ഇടയ്ക്ക് ടൈം നോക്കി കളിക്കട്ടെ പുണ്ട. ഓ, ഇങ്ങനെ ആയിരിക്കും ഇവനൊക്കെ എനിക്ക് ഗ്യാങ് ഫണ്ട് തരുന്നില്ല അറബിക്കത്. ഇതെന്ത് മറ്റവൻ തന്ന പേന $10 ഉണ്ട്. ഓ അത് കൊടുത്തേക്കാം. ഇതെന്ത് സിൽവർ ക്ലാം ബക്കിള് അവന്റെ പുക്കിളിൽ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കട്ടെ. കൊണ്ടുപോട്ടെ. അടച്ചു $31 വിറ്റ് വല്ല ആക്രിക്കും കൊടുത്ത് കാശാക്കും. നിനക്ക് ഞാൻ ഇനി ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കാം.
കൂടിയാണ്ടാ.
ഓ okay. Arjun bro, thank you so much 20 rupees super chat.
Waiting നോക്ക്.
All sick and weak and pathetic.
മോതിരം ഇട്ട് കൊടുക്കാണ്ടാന്നോ? വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. എവിടോട്ടോ ധൃതിയല്ലേ.
Arthur, it is good to see you.
അല്ലെ എന്താ സംസാരിക്കുന്നു?
You okay, Mary Beth?
Just great, but I nearly got killed back in town. They caught me robbing from a store and I ran for my life.
They caught me robbing from a store എന്ന്.
Arthur Morgan.
മോട്ടിക്കാൻ പോയപ്പോ എന്നെ പിടിച്ചെന്ന് അത് പറയാം, എന്തൊരു അഭിമാനത്തോടെ.
Good girl.
ഇറങ്ങി ഓടിയത്.
ഞാൻ അപ്പോഴും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടത് കേട്ടോ.
ആ സാധനം എവിടെ? പൊക്കിയ സാധനം എവിടെ?
ആ പിടിക്കാൻ നേരത്ത് അതുമായിട്ട് ഓടി വരാറുണ്ടാ, കളഞ്ഞോടി.